രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂർ സബ് ആർ ടി ഓഫീസിൽ പ്രത്യേക സർക്കുലർ, പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് നോർത്ത് പറവൂർ സബ് ആർ ടി ഓഫീസിൽ മാത്രം പ്രത്യേക സർക്കുലർ നടപ്പാക്കി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും പഠിതാക്കളെയും ബുദ്ധിമുട്ടിക്കുന്നതായി ആരോപിച്ച് വൈപ്പിൻ പറവൂർ മേഖല മോട്ടോർ തൊഴിലാളി ഡ്രൈവിംഗ് സ്കൂൾ യൂണിയന്റെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് പഠിതാക്കളും ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളും ചേർന്ന് നോർത്ത് പറവൂർ സബ് ആർ ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. I N T U C ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു കാര്യം സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് പറയാം. ഇനി രണ്ടു വർഷം രണ്ടര വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്ന് നിങ്ങളൊന്നും വ്യാമോഹിക്കണ്ട. ഇതൊക്കെ മാറ്റങ്ങൾ, ഭരണകൂടങ്ങൾ മാറി മാറി വരും. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായി അവരുടെ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോവുക. ജനങ്ങളെ അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനത്തിൽ നിന്ന് പിന്തിരിയുക. ഞങ്ങളെ കൊണ്ടൊക്കെ, ഞാൻ കളമശ്ശേരി ഇവിടെ വന്ന ആളാണ്. എന്നെ കൊണ്ട് രാവിലെ ഇവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ഈ, ഇവിടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആർ ടി ഓഫീസായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ ഇവിടെ നിന്ന് ലൈസൻസ് എടുത്ത ആളാണ്. എൻ്റെ ഒരു സ് ഒരു സ്നേഹിതന് ഇവിടെ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ലൈസൻസ് പറവൂരിൽ നിന്ന് കിട്ടിയതാണ് മുഹമ്മദ്. അന്ന് അന്നത്തെ കാലത്തേക്ക് ഇവിടെ സുലഭമായി നല്ല രീതിയിൽ ടെസ്റ്റ്, ഞാനും വണ്ടി ഓടിച്ചിട്ട് തന്നെ ലൈസൻസ് തന്നാ, അല്ലാതെ ഓ- ഓടിക്കാതൊന്നുമല്ല. അപ്പം നല്ല രീതിയിൽ ഇവിടെ ഒരു പേരുണ്ടായിരുന്നു. പറവൂർ ആ ജോയിന്റ് ആർ ടി ഓഫീസിന് ഒരു പേരുണ്ടായിരുന്നു.
I N T U C Paravur നിയോജക മണ്ഡലം പ്രസിഡന്റ് വി സി പത്രോസ് അധ്യക്ഷനായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓൺലൈനായി അപ്പോയിന്റ്മെന്റ് എടുത്തു വന്നിട്ടും തിരിച്ചയക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് അകാരണമായി തോൽപ്പിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് രാവിലെ വരുന്ന വിദ്യാർത്ഥികളെ വൈകുന്നേരം വരെ നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കുക, ടെസ്റ്റിൽ പരാജയപ്പെടുന്നവർക്ക് ഏഴ് ദിവസം കഴിഞ്ഞ് അനുമതി നൽകാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണ.
ഇവിടെ വ- വന്ന് ടെസ്റ്റ് ചെയ്യേണ്ട കുട്ടികളൊക്കെ മറ്റുള്ള ആർ ടി ഓഫീസിലേക്ക് പോവുകയാണ്. കാരണം അവിടെയൊക്കെ സുഗമമായിട്ട് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. കാക്കനാട്, അതിന് തൊട്ടടുത്തുള്ള മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ആലുവയൊക്കെ നല്ല രീതിയിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരാ ഒരു കുട്ടികളെയും പോലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. അനർഹമായി ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. ന്യായമായി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ. ഒരു ഉദ്യോഗസ്ഥൻ ആരോടെങ്കിലൊക്കെ വിരോധമുണ്ടെങ്കിൽ ആ വിരോധം തീർക്കേണ്ടത് അവരെ വീട്ടിൽ പോയി തീർക്കണം, അല്ലാതെ ഈ പാവപ്പെട്ട കുട്ടികളോടല്ല. അങ്ങനെ ആ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തുനിഞ്ഞാൽ അതിന് ശക്തമായ തിരിച്ചടി ഞങ്ങളൊക്കെ ട്രേഡ് യൂണിയൻ രംഗത്ത് നോക്കുന്നില്ല. ആയിരക്കണക്കിന് തൊഴിലാളികൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കണ്ടു പഠിച്ചില്ല എങ്കിൽ അത്
D C C general secretary M J Tomy, motor തൊഴിലാളി യൂണിയൻ ജില്ലാ president Babu Sani, Paravur municipal vice chairman M J Raju, D C C executive അംഗം V S Soliraj, I N T U C Paravur മണ്ഡലം പ്രസിഡന്റ് ജോസഫ് മാന്ദ്ര, മോട്ടോർ തൊഴിലാളി വൈപ്പിൻ പറവൂർ യൂണിറ്റ് പ്രസിഡന്റ് ഹെൻറി കുഞ്ഞുമോൻ എന്നിവർ പ്രസംഗിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളായ S P Rajan, P X Saji, Biju focus, Nishil Soly Raju, Shinu Lazar, Saji Varkey, Manilal, Ranjith, Suresh എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Paravur.